പണയസ്വർണം മാറ്റിവെക്കാമെന്ന പേരിൽ ലക്ഷങ്ങൾ തട്ടിയ പ്രതി കാളിക്കാവ് പോലീസിന്റെ പിടിയിൽ. കുറ്റിപ്പുറം നടുവട്ടം സ്വദേശി അബ്ദുൾ നാസറിനെയാണ് വിവാഹ വാഗ്ദാനം നൽകി യുവതിയുടെ സ്വർണം തട്ടിയെടുത്തെന്ന പരാതിയിൽ കാളിക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചങ്ങരംകുളത്ത് പണയസ്വർണം മാറ്റിവെക്കാനെന്ന പേരിൽ സ്വകാര്യ പണമിടപാട് ജീവനക്കാരനെ കബളിപ്പിച്ച് രണ്ട് ലക്ഷത്തിലധികം രൂപ രണ്ടുപേരിൽ നിന്നും തട്ടിയെടുത്തിരുന്നു. പണം തട്ടിയെടുത്ത് കടന്നുകളഞ്ഞ ഇയാളാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പണയസ്വർണം മാറ്റിവെക്കാൻ പണം വാങ്ങി കെട്ടിടത്തിനു മുകളിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിലേക്ക് കയറിപ്പോയ പ്രതി പുറകിലുള്ള മറ്റൊരു കോണിപ്പടി വഴി രക്ഷപ്പെടുകയായിരുന്നു. സ്വർണം എടുത്തു തരാമെന്നും നിങ്ങൾ താഴെ നിന്നാൽ മതിയെന്നും വിശ്വസിപ്പിച്ചാണ് ഇയാൾ കോണിപ്പടി കയറിപ്പോയത്. സ്ഥാപനത്തിന് പുറകിൽ മറ്റൊരു കോണിപ്പടിയുള്ള വിവരം നേരത്തെ തിരിച്ചറിഞ്ഞാണ് ഇയാൾ തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. സ്വർണ്ണ വായ്പയ്ക്ക് കൂടുതൽ തുക വാഗ്ദാനം ചെയ്യുന്ന പുതുതായി തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്തുന്നത്. സ്വർണം മറ്റൊരു ഫൈനാൻസിൽ പണയത്തിലാണെന്നും എടുത്തു തന്നാൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ പണയം വയ്ക്കാമെന്നും ഇയാൾ ഓഫർ നൽകിയിരുന്നു. തുടർന്ന് ഫൈനാൻസ് ജീവനക്കാരനെ താഴെ നിർത്തി ജീവനക്കാരിൽ നിന്നും പണം വാങ്ങി കോണിപ്പടി കയറിപ്പോയ ആളെ കാണാതെ വന്നതോടെയാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. Reporter, C N T V.